ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരുഭൂതന്മാരുരചെയ്തതുപോലെ നൃപൻ തരസാ വൈശാഖധർമ്മങ്ങളെ അനുഷ്ഠിച്ചാൻ ബന്ധുക്കൾ ബഹുവിധം വർദ്ധിച്ചു ദിനം പ്രതി കാന്താരം തന്നിൽ ബഹുധനവുമുണ്ടായി വന്നു ചഞ്ചലഹീനം നിജസേനയോടൊരുമിച്ചു പാഞ്ചാലപുരം പുക്കു സങ്കരം തുടങ്ങിനാൻ. ദുഷ്കരമായ രണമൂക്കോടു തുടർന്നപ്പോൾ നിൽക്കരുതെന്നു കണ്ടു മണ്ടിനാർ ശത്രുക്കളും തൽക്ഷണേ നിജഗൃഹം പ്രാപിച്ചു യഥാരാജ്യരക്ഷയും ചെയ്തു സുഖിച്ചിരുന്നു നൃപോത്തമൻ. പതിനായിരമശ്വം ഗജങ്ങൾ 3 കോടി രഥമർബുദം പിന്നെ രാസഭം 3 ലക്ഷം സിദ്ധിച്ചു നൃപേശ്വരൻ ചിന്തിച്ചാനതുകാലം പ്രത്യക്ഷമായി കണ്ടേൻ വൈശാഖധർമ്മഫലം. ഏകഛത്രാധിപനായി ഭവിച്ചു പാഞ്ചാലനും വേഗത്തിൽ അനവധി സമ്പത്തുമുണ്ടായി വന്നു. ധൃഷ്ടകീർത്തിയും ധൃഷ്ടദ്യൂതുവും ധൃഷ്ടദ്യുമ്നൻ ധൃഷ്ടനാ വിജയനും ചിത്രകേതുവുമേവം അഞ്ചു പുത്രന്മാരോടും ധർമ്മേണ രക്ഷയോടും പാഞ്ചാല നൃപൻ പരിപാലിച്ചാൻ നിജരാജ്യം. പിന്നെയും മഹാവ്രതം നിഷ്ടകാമമാകും വണ്ണം ധന്യനാം മഹീപാലൻ അനുഷ്ഠിച്ചീടും കാലം ലക്ഷ്മീവല്ലഭൻ കമലേക്ഷണൻ നാരായണൻ അക്ഷയതൃതീയായാം പ്രത്യക്ഷനായാനല്ലോ. കനകാചലം പോലെ വൈനതേയനെ കണ്ടു മനുജോത്തമനായ നൃപതി നോക്കുന്നേരം മേരുസന്നിഭ കിരീടാങ്കിതരത്നോജ്വലം താരകാധിപ പഞ്ചശകലോപമം ഭാലം മാരകോദണ്ഡഖണ്ഡസന്നിഭം ചില്ലിദ്വയം സാരസദളലോലനയനം മനോഹരം ശരണാഗതാവനതാപ സഞ്ചയകരം കരുണാമൃതരസം വഴിയുമപാംഗങ്ങൾ വിമലതിലപ്രസൂനോപമ നാസാപുടം കമലായുധ മുഖരശ്രിത ഗണ്ഡസ്ഥലം മകരാങ്കിത മണികുണ്ഡലയുഗപ്രഭം സുഗതജപാരാഗ സുന്ദരദന്തങ്ങളും സുഹൃതി ജനഹൃദി വിലസും മന്ദസ്മിതം സുകളാശ്രിതവനമാല കൗസ്തുഭദീപ്രം കങ്കണാംഗദൈർ അതിശോഭിത ചതുർഭുജം ശംഖപങ്കജഗദാചക്ര ശോഭിതായുധം വത്സലാഞ്ജനലസത് വത്സമീശ്വരം ഭക്തവത്സലം കാളമേഘശ്യാമള കളേബരം. കുഞ്ചരാശനപലാശോഭമോദരം മഹൽ കഞ്ചസംഭവോദയ മഞ്ജുളനാദിപത്മം കാഞ്ചനപരദ്യുതി സന്നിഭം പീതചേലം കാഞ്ചിമേഖലാപരിവേഷ്ടിത മധ്യദേശം വാസവരത്ന സ്തംഭസ്തംഭിതമോരുദ്വയം ഭാസുരജനുമനങ്കേഷു ദ്വിജംഘായുഗം കമനീയാംഘ്രിദ്വയം മഞ്ജുമഞ്ജീരപ്രഭം കമഠമടിതൊഴും പ്രപദദ്വയോജ്വലം അരികേ വിളങ്ങിടും താരിൽ മാനിനിയോടും അരുണായുധ പ്രഭാകാരം മാധവം കണ്ടു നരപാലകൻ നിമീലിതലോചനനായി ഹർഷാശ്രുക്കൾ വാർത്തു പരമാനന്ദത്തോടും ഹരിപാദാബ്ജങ്ങളിൽ വീണുടൻ തെരുതെരെ സരസം നമസ്കരിച്ചിടിനാൻ അതുകാലം. പുളകാഞ്ചിതദേഹൻ ഗദ്ഗദവർണ്ണത്തോടും നളിനേക്ഷണൻ തന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. വിഷ്ണോ മാധവ വിജയ പുരുഷോത്തമാ ജയ കൃഷ്ണ ഗോവിന്ദ ജയ കേശവ നാരായണ പക്ഷിപുങ്കവസ്ഥിത ലക്ഷ്മീനായക ജയ കുക്ഷി സംസ്ഥിതാഖണ്ഡ ബ്രഹ്മാണ്ഡ ഹരേ ജയ നിത്യനിർമ്മല നിരാതംഗ നിഷ്കള ജയ സത്യപൂരുഷ സകലൈകലോകേശ ജയ ഭക്തവത്സല ജയ ഭഗവൻ ജയ ജയ മുക്തിദാനൈകമൂർത്തേ മുകുന്ദ ജയ ജയ വിശ്വകാരണ ജയ വിശ്വപാലനാ ജയ വിശ്വസംഹാരാ ജയ വിശ്വാത്മൻ ജയ ജയ.
തത്വജ്ഞന്മാരായുള്ള ബ്രഹ്മാദിജനത്തെയും സത്വരം തവ മായമോഹിപ്പിക്കുന്നുവല്ലോ. ഏകനായി നിരീഹനായുള്ള നിന്തിരുവടി ലോകങ്ങൾക്കനാരദം ജീവനായി മറുവീടും. ദുഃഖസൗഖ്യങ്ങൾ സുരാസുരന്മാർക്കേകിടുവാൻ നിഖിലപൂർണ മനോഹരനാകിലും തത്ര സത്വമാം ഗുണ നിജഭക്തരെ പാലിക്കുന്നു. സത്വരം ഖലന്മാരെ തമസാ ഹനിക്കുന്നു. രാജസഗുണം കൊണ്ടു ബന്ധനം ചെയ്യുന്നതും രാജീവേക്ഷണനായ നിർഗുണമൂർത്തേ ഭവാൻ. ത്വൽപദം പ്രണതാർത്തി നാശനം തീർത്ഥപദം ചിൽപ്പുമാൻ ചിത്തേ ധൃതം വീപക്വയോഗങ്ങളാൽ വർദ്ധിച്ച ഭക്തി കൊണ്ടു ജീവഭാവത്തെ കളഞ്ഞുത്തമമോക്ഷം തവ സ്മരണാൽ സാധിച്ചിടാം. സംസാരകാലോരക പാശബന്ധത്താലഹം കംസാരേ ജന്മജരാദുഃഖ സഞ്ചയങ്ങളാൽ ഭ്രമിച്ചിടുന്നു. സർവയോനികൾ തോറും അഹം ഭ്രമിച്ചിടുന്നു. ചിത്തമോഹവൽ സദാകാലം പ്രവൃദ്ധ തൃഷ്ണ കൊണ്ടു നിൻ പാദസ്മൃതി വേറായി പ്രവൃത്തി നിരതനായുഴന്നേൻ ബഹുകാലം. ത്വൽക്കഥാശ്രവണങ്ങൾ പുംസാസേവയും പുരാ മുഖ്യദാനാദി കർമ്മമൊന്നുമേ ചെയ്യായികയാൽ ധാത്രീശനായോരെൻ്റെ സർവസമ്പദ്രാജ്യം ശത്രുക്കളടക്കി ഞാൻ കാനനേ വാണേൻ ചിരം. മൽഗുരുഭൂതന്മാരെ ചിന്തിച്ചേനഹമപ്പോൾ സൽഗുണന്മാരും മമ സന്നിധൗ വന്നു വേഗാൽ. ആത്മബന്ധുക്കളവർ വൈശാഖധർമ്മമെല്ലാം ആത്മനി മമ ബോധിപ്പിച്ചു മാമുനിമാരും. സന്താപം കൊണ്ടു പരിപക്വമാം ചിത്തത്തോടും സന്തതമനുഷ്ഠിച്ചേൻ സർവം മാധവധർമ്മം. തത്വ്രതമാഹാത്മ്യത്താൽ നിന്തിരുവടി മമ വിദ്രുതം പ്രസാദിച്ചു കണ്ടതു മഹാഭാഗ്യം. അനലാദിത്യ ചന്ദ്ര താരകഭൂമി ജലമനിലാകാശമക വാങ്മനസാദികളെയും ഭക്ത്യൈവ സേവിച്ചാകിൽ ബഹുനാൾ ചെന്നാൽ ഫലം സിദ്ധിക്കുമെന്നു ന്യൂനമെന്നതുമറിയണം.
സദ്യസൽഫലം സാധുസേവയാ വന്നുകൂടും ഹൃദ്യമാം കാമം സിദ്ധമെന്നതും നിശ്ചയിച്ചേൻ. ഉൾപ്പൂവിൽ സദാ വിഗതേക്ഷണന്മാരായുള്ള തൽപദന്യസ്ത ചിത്തന്മാരാകും ജനങ്ങളിൽ അന്തമില്ലാത്ത ഭക്തിവാത്സല്യമനുദിനം നിന്തിരുവടിക്കുള്ളിലുണ്ടാകുമെന്നു നൂനം. വിചിത്രകർമ്മൻ ജയ വേദാന്തവേദ്യാ ജയ പവിത്രസ്വതന്ത്രായ പരമാത്മനേ നമോ. സദനുഗ്രഹ ജഗന്നായക നമോസ്തുതേ. സഭയായനന്ദായ സന്തതം നമോസ്തുതേ. ത്വന്മായാ വിമോഹിതനായി ഞാൻ ഗുണങ്ങളാൽ വന്മാനനാർത്ഥം കൃതദാരാദ്യേഷണങ്ങളെ ഉൾപ്പൂവിൽ ഭജിക്കുന്നു നിത്യവും മൂഢാന്തനായി ത്വൽപാദപത്മസ്മൃതി മൂലനാശനം വിനാ സുഖകാമ്യയാ അനർത്ഥകാരണഭൂതമാകും. സുതദാരാർത്ഥ മമതാഭിയുക്തനായി നിത്യം ക്വാഭിജ നിദ്രാംശവാൻ നാലഭേ തൃഷ്ണാവശാൽ. ശ്രീപദേ ദുരാപമാം മർത്യജന്മത്തെ ലബ്ധ്വാ പിന്നെയുമുഴലുന്ന ഘോരസംസാരചക്രേ ധന്യനേ കഥാ കശ്ചിൽ പുണ്യവൈഭവം കൊണ്ടു സാധുക്കളാകും തവ ഭക്തന്മാരോടു സംഗമേകഥാ ഭവിച്ചിടുമപരം ദയാവശാൽ സംസാരമഹാർണവം ഗോഷ്പദായതേ തഥാ വാസുദേവന്റെ ഭക്തിക്കെന്തരുതാതെയുള്ളൂ. യാതൊരു കാലം സാധു സമ്പർക്കമുണ്ടാകും അന്നു ചേതസി ജനിച്ചിടും ത്വൽസ്മൃതി എന്നു നൂനം. ശത്രുക്കൾ മമ രാജ്യമാക്രമിച്ചതുമൂലമത്രതേ പാദസ്മൃതിയുണ്ടാവാൻ യോഗം വന്നു. വിരിഞ്ചഹരസുരാസുര താപസവന്ദ്യം പരമച്യുതം വിഭോ സംസാരേ ഭയാപകം അമന്തഭാഗ്യപ്രദം പാദപങ്കജം തവ ഇമം ദേവേശ നിത്യം പ്രാപിച്ചിടുന്നു പോറ്റി. ഞാനിനി ദാരാത്മജ സമ്പദ്രാജ്യാദിയൊന്നും മാനസേ കാമിക്കുന്നേനില്ല മാധവാനാഥ. മുനിസംഗത്താൽ അനുചിന്യമാം പാദപത്മം അനിശം ഭജിക്കുന്നേൻ വാങ്മനക്കായങ്ങളാൽ സന്തതം പ്രസീദമേ ജഗന്നായക. സർവജന്തു സഞ്ജയ മനോനിലയ കൃപാലയ നിൻ പാദാംബുജങ്ങളിൽ നിശ്ചലസ്മരണയും വമ്പെഴും ദാരാദി ബന്ധുക്കളിൽ വൈരാഗ്യവും സംഭവിക്കേണമതിനായി പ്രസാദിക്കേണം നീ. സമ്പ്രദമിനിയും ഞാനുണ്ടേവം പ്രാർത്ഥിക്കുന്നു തൃക്കഴൽ തന്നിൽ മമ മാനസം ലയിക്കേണം. വാക്യങ്ങൾ ദിവ്യ കഥാവർണ്ണനത്തിനുമേവം നേത്രങ്ങൾ കൊണ്ടു തവ വിഗ്രഹം കാണാകേണം. ശ്രോത്രങ്ങൾ കൊണ്ടു കഥ സന്തതം കേൾക്കാകേണം. ചരണാംബുജാശ്രിത തുളസീ സുഗന്ധത്താൽ സതതം നാസാമമലയിക്കായി വരേണമേ. രസന നിർമാല്യമാസ്വദിക്കായി വരേണം തേ അസുരാരേ ഭവദംഗലേപനഗന്ധം തുളസീദളം മേ ഭൂഷണമായി വരേണമേ. ജയ നിൻ ഗൃഹാങ്കണ സമ്മാർജനാദികൾക്കു ശ്രമമെന്നിയേ മമ പാണികളനുദിനം കമലവിലോചന പാത്രമാക്കേണം നാഥ. മൽപാദങ്ങളാൽ പരിശ്രമിക്കായി വരേണം തേ ചിൽപ്പുമാൻ മൂർധ്ന നമസ്കരിക്കായി വരേണമേ. കാമം ത്വൽകഥ തന്നിലാക്കേണം സദാ നേരം സ്വാമി തേ പാദസ്മൃതൗ ബുദ്ധിമേലയിക്കേണം. സൽക്കഥാംഗീയ മാനന്മാരായ മുനിജനം മൽഗൃഹേ വന്നു നിത്യം ചൊല്ലിക്കേൾക്കായി വരേണം. ദുർജന സംഘം കിഞ്ചിൽ പോലും എത്തായ്വാൻ ആയി വിജനങ്ങളെ കുറിച്ചുണ്ടാകേണമേ കൃപ. സാർവഭൗമത്വം സത്യം ലോകപ്രാപ്തിയും തഥാ ദേവദേവേശ കൊതിച്ചിടുന്നേൻ ഇനി ചിത്തേ. നിൻ തിരുവടിയുടെ പാദപത്മങ്ങൾ തന്നിൽ സന്തതം ഇളക്കമില്ലാതൊരു പൂർണ്ണഭക്തി എന്നുടെ മനതാരിലെപ്പോഴും ഉണ്ടാവാനായി നന്നായിട്ടനുഗ്രഹിച്ചിടേണം ദയാനിധേ. സ്കാന്ദമാം പുരാണത്തിൽ വൈശാഖമാഹാത്മ്യത്തെ മന്നവ 16 അധ്യായവും ചൊന്നേനിപ്പോൾ. ശേഷമുള്ളൊരു കഥ ചൊല്ലുവാനിന്നല്ലെന്നു ഭാഷണം ചെയ്തിരുന്നാൾ പൈങ്കിളി മകളന്നേ. ഇതി വൈശാഖമാഹാത്മ്യേ ഷോഡശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.